നമസ്കാരം. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ചേർന്ന് കേരളത്തിൽ തലസ്ഥാനത്തൊരു സത്യാഗ്രഹം നടത്തി. അത് സത്യത്തിൽ സത്യാഗ്രഹമാണോ ഇനി നുണാഗ്രഹമാണോ അത്യാഗ്രഹമാണോ എന്നറിയില്ല. ശരിക്കും എനിക്ക് തോന്നുന്ന അത്യാഗ്രഹം എന്നാണ്. കേന്ദ്രം സംസ്ഥാനത്തിന് തരേണ്ട കാശ് തന്നില്ലെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല. കേന്ദ്രം സംസ്ഥാനത്തിന്, India government, central government Kerala സ്റ്റേറ്റിന് തരാനുള്ള പൈസ തരണം. പക്ഷെ അതിനോടൊപ്പം ഇവിടുത്തെ സാധാരണ വോട്ടർമാർ ചിന്തിക്കേണ്ട ഒരു കാര്യം പറയാം. കേരളത്തിൽ പൈസ ഇല്ല ഇല്ല പണമില്ല ഇല്ല എന്ന് പറയുമ്പോൾ ഇവരുടെ ധൂർത്ത്, അധിക ധൂർത്ത്. നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണോ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ എണ്ണം, മന്ത്രിമാരുടെ പേഴ്സണൽ അസിസ്റ്റന്റ്, ഇവരെ രണ്ടു വർഷം കൂടുമ്പോൾ മാറ്റി കാശടിച്ചു മാറ്റണത്? അഴിമതി. നമുക്കൊരു ഹെലികോപ്റ്റർ മൂടിയിട്ടിട്ട് ഒരു കോടി ഒരു കോടി രൂപ വീതം മാസം കൊടുക്കുന്നുണ്ട്. അതിലൊരു ക്യാപ്റ്റനും ചീഫ് എഞ്ചിനീയറും ഹെലികോപ്റ്റർ പറപ്പിക്കാതെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ കിടന്നുകൊണ്ട് അതിന്റെ ശമ്പളം കൈപ്പറ്റുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ പൈസയല്ലേ? മഹാസിനിമാ നടന് ഒരു അവാർഡ് കിട്ടിയപ്പോൾ മൂന്ന് കോടി രൂപ മുടക്കി കേരളം ഒരു മാമാങ്കം നടത്തി. പണമില്ലാഞ്ഞിട്ടാണോ? അപ്പൊ സാധാരണ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, കേന്ദ്രം സംസ്ഥാനത്തിന് പണം കിട്ടാത്തതിന് നടത്തിയ സത്യാഗ്രഹം ചെയ്യുമ്പോൾ നിങ്ങളുടെ അത്യാഗ്രഹം, സത്യാഗ്രഹം ചെയ്യുമ്പോൾ അത്യാഗ്രഹം ഒന്ന് മാറ്റിവെക്കുക. ധൂർത്ത്, കൊള്ള, അഴിമതി, ഉരുളക്കിഴങ്ങ് സൊസൈറ്റിയുടെ പുട്ടടികൾ നിങ്ങൾ രാഷ്ട്രീയക്കാരും മന്ത്രിമാരും എം എൽ എമാരും ഉദ്യോഗസ്ഥരും കാശുണ്ടാക്കുന്നുണ്ട്. ഇവിടുത്തെ സാധാരണക്കാരന് നിങ്ങളുടെ സത്യാഗ്രഹത്തിനോട് പുച്ഛം മാത്രമേ ഉള്ളൂ. സാധാരണക്കാരുടെ റോഡ്, ബസ് സ്റ്റോപ്പ്, മൂത്രപ്പര, അവരൊരു കിണർ കുഴിക്കുമ്പോൾ ഞങ്ങളുടെ നികുതി പണമൊക്കെ നിങ്ങൾ കൊള്ളയടിച്ച് ധൂർത്തടിക്കുകയാണ്. ധൂർത്ത്. കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണോ മുഖ്യമന്ത്രി നാൽപ്പതും മുപ്പതും വാഹനങ്ങളിൽ ഈ പരക്കം പായുന്നത്? മന്ത്രിമാരെല്ലാം എടുക്കുന്ന എസ്കോട്ടും അതിന്റെ ചെലവും ഒക്കെ. അപ്പൊ ചെലവ് ചുരുക്കുക ആദ്യം, കേട്ടാ. അപ്പൊ സത്യാഗ്രഹമല്ല ഇന്ന് നടന്നത്, അത്യാഗ്രഹമാണ് നടന്നത്. സാധാരണക്കാരനും കർഷകനും പണിയെടുത്ത് തിന്നുന്നവനും കേരളത്തിൽ സാധ്യത കുറഞ്ഞ് നിയമവാഴ്ച നഷ്ടപ്പെട്ട ഈ നാട്ടിൽ ഉടായ്പും തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് നടക്കണവനും ഒക്കെ ഈ രാഷ്ട്രീയം കളിച്ച് കാശുണ്ടാക്കുകയും പദ്ധതികളിൽ നിന്ന് കൈയിട്ട് വാരിയും ജീവിക്കുന്ന ആ ജനാധിപത്യം മാറ്റാതെ ഈ നാട് നന്നാവൂല. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, കഷ്ടമാണ്. ഓക്കെ, ഞാൻ ഇന്ന് പറയണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഈ അത്യാഗ്രഹം അല്ലെങ്കിൽ സത്യാഗ്രഹം അത്യാഗ്രഹമായത് കണ്ടപ്പോ ഒന്ന് പറഞ്ഞു പോയതാണ്. മലയാളി ചിന്തിക്കണം. തുടർഭരണം കൊടുത്താൽ ഈ കേരളം കാട്ട് കുട്ടിച്ചോറാക്കി നശിപ്പിച്ചു കളയും. സൂക്ഷിക്കുക.